VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആ, ഓര് വന്നപ്പോ ഒന്നുകൂടി സ്പീഡ് കത്തി.
വണ്ടൂർ നടുവത്ത് ചെമ്മരം മൂച്ചിക്കലിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിഫ്റ്റ് കാർ കത്തിനശിച്ചു. കയറ്റം കയറി വന്ന കാർ യന്ത്ര തകരാറിനെ തുടർന്ന് റോഡരികിലേക്ക് ഒതുക്കി നിർത്തിയപ്പോഴേക്കും ബോണറ്റിൽ നിന്നും തീ പടർന്നിരുന്നു. ഡോർ അടയ്ക്കും മുമ്പ് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. എടവണ്ണപ്പാറ സ്വദേശി കരിയത്തുംകുഴി സുനിൽകുമാറും സുഹൃത്തും മമ്പാട് വഴി വാണിയമ്പലത്തേക്ക് ഹോമിയോ മരുന്ന് വാങ്ങുന്നതിനായി പോകുന്നതിനിടെയാണ് ചെമ്മരം കയറ്റം കയറുന്നതിനിടെ കാറിൽ യന്ത്ര തകരാർ അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ കാർ അരികിലേക്ക് ഒതുക്കി നിർത്തുകയായിരുന്നു. അപ്പോഴേക്കും ബോണറ്റിൽ നിന്നും തീ പടർന്നിരുന്നു. ഡോറുകൾ അടയും മുമ്പേ സുനിൽകുമാറും സുഹൃത്തും പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും വെള്ളവും ഫയർ എക്സ്റ്റിംഗ്വിഷറും ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. News bureau, Wandoor.